കാലാവസ്ഥാ വ്യതിയാനം ഇങ്ങനെ തുടരുകയാണെങ്കിൽ അധികം വൈകാതെ അന്റാർട്ടിക്ക അപ്രത്യക്ഷമാകുമെന്ന കാര്യം വ്യക്തമാണ്. അതിനെ സാധൂകരിക്കുന്ന പല മാറ്റങ്ങളും അന്റാർട്ടിക്കയുടെ ഭൂപ്രദേശത്ത് നിലവിൽ നമുക്ക് കാണാൻ കഴിയും. ആഗോളതലത്തിൽ കടൽ കയറുന്നത് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കഴിഞ്ഞ വർഷം മാത്രം 0.3 ഇഞ്ചോളമാണ് കടൽ കയറിയതെന്ന് 500 ധ്രുവ ഗവേഷകർ ചേർന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. കിഴക്കൻ അന്റാർട്ടിക്കയിലെ മഞ്ഞുപാളികളാണ് അപകടകരമായ തരത്തിൽ അലിയുന്നത്. അവ പൂർണ്ണമായും അലിഞ്ഞാൽ 50 മീറ്ററോളം ഉയരത്തിൽ കടൽ കയറുമെന്നാണ് നിഗമനം. ആഗോളതലത്തിൽ തീരമേഖലയിൽ ജീവിക്കുന്നവരെ ഇത് സാരമായി തന്നെ ബാധിക്കും. നിലവിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ സമുദ്ര പ്രവാഹത്തിന്റെ വേഗത അപകടകരമാം വിധം കുറയുമെന്ന് ഗവേഷകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥ, ഭക്ഷ്യ സംവിധാനങ്ങൾ, അന്റാർട്ടിക് ആവാസ വ്യവസ്ഥ എന്നിവയിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുന്ന അന്റാർട്ടിക്കയിലെ സമുദ്ര പ്രവാഹം 2050 ആകുമ്പോഴേക്കും ദുർബലമാകുന്നത് മനുഷ്യരാശിക്ക് മുന്നിൽ ഉയർത്തുന്നത് വലിയ ആശങ്കകളാണ്. അന്റാർട്ടിക്കയ്ക്ക് ചുറ്റും ഘടികാര ദിശയിൽ ഒഴുകുന്ന അന്റാർട്ടിക് സർക്കംപോളാർ കറന്റ് ഭൂമിയിലെ തന്നെ ഏറ്റവും ശക്തമായ സമുദ്രപ്രവാഹമാണ്. ഇത് ഗൾഫ് സ്ട്രീമിനേക്കാൾ 5 മടങ്ങും ആമസോൺ നദിയേക്കാൾ 100 മടങ്ങ് ശക്തവുമാണ് എന്നതാണ് പ്രത്യേകത. ഗവേഷകർ പറയുന്നത് അന്റാർട്ടിക് സർക്കംപോളാർ കറന്റ് അഥവാ ACC സമുദ്രപ്രവാഹം 2050ഓടെ 20% മന്ദഗതിയിലാകുമെന്നാണ്. പസഫിക്, അറ്റ്ലാന്റിക്, ഇന്ത്യൻ മഹാസമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ആഗോള സമുദ്ര കൺവെയർ ബെൽറ്റിന്റെ ഭാഗമാണിത്. ഈ സംവിധാനം ഭൂമിയുടെ കാലാവസ്ഥയെ നിയന്ത്രിക്കുകയും ലോകമെമ്പാടും ജലം, താപനില, പോഷകങ്ങൾ എന്നിവ പ്രദാനം ചെയ്യുന്നതിനും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഈ പ്രതിഭാസത്തിലൂടെ അന്റാർട്ടിക്കയിലെ മഞ്ഞുരുകൽ വേഗത്തിലാവുകയും ആഗോള കാലാവസ്ഥാ രീതികൾക്കും സമുദ്രനിരപ്പിനും ഗണ്യമായ ഭീഷണി ഉയർത്തുമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എൻവയോൺമെന്റൽ റിസർച്ച് ലെറ്റേഴ്സ് പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ കൂടുതൽ ലഭ്യമാകുന്നത്. ഭൂമിയുടെ കാലാവസ്ഥയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ തക്കതാണ് ഉയർന്ന കാർബൺ ഉദ്വമനവും അതിന്റെ ഫലമായി അന്റാർട്ടിക് മഞ്ഞുപാളികൾ ഉരുകുന്നത് മൂലം ACCയുടെ വേഗത കുറയുന്നത്. സമുദ്രത്തിൽ നിന്നുള്ള താപവും കാർബൺ ഡൈ ഓക്സൈഡും ആഗിരണം ചെയ്തുകൊണ്ട് ഭൂമിയുടെ താപനില സന്തുലിതമാക്കുന്നതിൽ ഈ പ്രവാഹം നിർണായക പങ്ക് വഹിക്കുന്നു. അതുവഴി ചൂടുവെള്ളം അന്റാർട്ടിക്കയിലെത്തുന്നത് തടയുന്നു. മെൽബൺ സർവകലാശാല നടത്തിയ ഒരു പഠനം പരിസ്ഥിതി ഗവേഷണ കത്തുകളിലൂടെയാണ് കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ നടപടിയെടുക്കേണ്ടതിന്റെ അടിയന്തര ആവശ്യകത ഊന്നിപ്പറയുന്ന ഈ ആശങ്കകൾ വെളിച്ചത്ത് വന്നിരിക്കുന്നത്. നിലവിൽ കാൻബറയിലെ ആക്സസ് നാഷണൽ റിസർച്ച് ഇൻഫ്രാസ്ട്രക്ചറിൽ സ്ഥിതി ചെയ്യുന്ന ഓസ്ട്രേലിയയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറായ ഗിഗാസ്കെയിൽ അഡ്വാൻസ് ഡിസ്കവറി ഇൻഫ്രാസ്ട്രക്ചർ വഴിയുള്ള ഗവേഷണം താപനില വ്യതിയാനങ്ങൾ, ഐസ് ഉരുകൽ, കാറ്റിന്റെ അവസ്ഥ എന്നിവ ACCയിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് ആഴത്തിൽ പരിശോധന നടത്തുന്നുണ്ട്. സർക്കംപോളാർ കറണ്ടിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ അസോസിയേറ്റ് പ്രൊഫസർ ഗിഷാക് ദത്ത ഗയൻ മുന്നറിയിപ്പ് നൽകി. അന്റാർട്ടിക് മഞ്ഞുപാളികൾ ഉരുകിയ വെള്ളവും ACCയുടെ വേഗത കുറയുന്നതും തമ്മിലുള്ള നിർണായക ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ACCയിലെ മാറ്റങ്ങൾ അന്റാർട്ടിക് ആവാസ വ്യവസ്ഥയ്ക്കും അതിനപ്പുറം ദുരന്തത്തിലേക്ക് നയിച്ചേക്കാനിടയുണ്ട്. ACCയുടെ വേഗത കുറയുന്നത് കാലാവസ്ഥാ വ്യതിയാനത്തിനും സമുദ്രനിരപ്പ് ഉയരുന്നതിനും അപ്പുറം ആശങ്കകൾ ഉയർത്തുന്നതാണ്. അമേരിക്കൻ ഐക്യനാടുകളുടെ കിഴക്കൻ തീരത്തുള്ള ഗൾഫ് സ്ട്രീം, ജപ്പാൻ സമീപമുള്ള കുറേഷ്യോ കറന്റ്, ദക്ഷിണാഫ്രിക്കയുടെ തീരത്തുള്ള അൽഗുഹാസ് കറണ്ട് തുടങ്ങിയ അറിയപ്പെടുന്ന സമുദ്രപ്രവാഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അന്റാർട്ടിക് സർക്കംപോളാർ കറണ്ട് നന്നായി മനസ്സിലാക്കാൻ ഇതുവരെയും ഗവേഷകർക്ക് കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ വിദൂര സ്ഥാനം തന്നെയാണ് ഇതിന് തടസ്സമായി നിലകൊള്ളുന്നത് എന്നതാണ് കാരണം. മറ്റ് ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള സതേൺ ബുൾ കെൽപ്പ്, ചെമ്മീൻ, മൊളസ്കുകൾ തുടങ്ങിയ അധിനിവേശ ജീവിവർഗങ്ങൾ അന്റാർട്ടിക്കയിലേക്ക് എത്തുന്നത് ACC തടയുമെന്ന് പഠനം വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ACC മന്ദഗതിയിലായാൽ അത്തരം ജീവിവർഗങ്ങൾ ദുർബലമായ അന്റാർട്ടിക് ഭൂഖണ്ഡത്തിലേക്ക് കടക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് പ്രാദേശിക ഭക്ഷ്യശൃംഖലയിൽ വിനാശകരമായ മാറ്റങ്ങൾക്കും അന്റാർട്ടിക് പെൻഗ്വിനുകൾ പോലുള്ള തദ്ദേശീയ ജീവിവർഗങ്ങളുടെ ഭക്ഷണ രീതികളിൽ മാറ്റം വരുത്തുന്നതിനും കാരണമാകും. കൂടുതൽ ചൂടുവെള്ളം അന്റാർട്ടിക് ഷെൽഫിലേക്ക് എത്തുകയും മഞ്ഞുരുകൽ ത്വരിതപ്പെടുത്തുകയും ഒഴുക്കിനെ കൂടുതൽ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നത് ആവാസ വ്യവസ്ഥയെയും ഭക്ഷ്യവലയങ്ങളെയും തടസ്സപ്പെടുത്തുമെന്നും പഠനവുമായി ബന്ധപ്പെട്ട ഗവേഷകനും കാലാവസ്ഥാ ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ തൈമൂർ സുഹൈൽ വെളിപ്പെടുത്തുന്നു. Fluid mechanics associate professor Bishak Datta Gayen, Melbourne സർവകലാശാലയിലെ ഗവേഷകർ, കാലാവസ്ഥാ ശാസ്ത്രജ്ഞൻ ഡോക്ടർ തൈമൂർ സുഹൈൽ, നോർവീജിയൻ റിസർച്ച് സെന്ററിലെ സമുദ്രശാസ്ത്രജ്ഞൻ ഡോക്ടർ ആൻഡ്രിയസ് ക്ലോക്കർ തുടങ്ങിയവരാണ് ഗവേഷക സംഘത്തിലുണ്ടായിരുന്നത്. പരിസ്ഥിതി ഗവേഷണ കത്തുകളിൽ വിശദമായി പ്രതിപാദിച്ചിരിക്കുന്ന കണ്ടെത്തലുകൾ ഉടനടി കൈക്കൊള്ളേണ്ട സുസ്ഥിരമായ പാരിസ്ഥിതിക നടപടികളുടെ ആവശ്യകതയെ എടുത്തു പറയുന്നവയാണ്. അന്റാർട്ടിക്കയ്ക്ക് ചുറ്റുമുള്ള മാറ്റങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നതിന് ദക്ഷിണ സമുദ്രത്തിൽ ദീർഘകാല പഠനങ്ങൾ സ്ഥാപിക്കുന്നത് നിർണായകമായിരിക്കും. മുൻകൈയെടുത്തും ഏകോപിപ്പിച്ചുമുള്ള അന്താരാഷ്ട്ര നടപടികളിലൂടെ നമ്മുടെ സമുദ്രങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ പരിഹരിക്കാനും സാധ്യമായ രീതിയിൽ ഒഴിവാക്കാനും നാം പരിശ്രമിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.